എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. മാർഗദീപം Scholarship ഇന് ഇനി 3 ദിവസമാണ് അപേക്ഷിക്കാനുള്ള സമയം ഉള്ളത്. വരുമാന സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡിന്റെ കോപ്പി. അപ്പോൾ ജാതി സർട്ടിഫിക്കറ്റിന് നിങ്ങളുടെ രക്ഷിതാക്കളുടെ SSLC book ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. അതിൽ ജാതി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മതം രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ജാതി സർട്ടിഫിക്കറ്റിന് പകരമായിട്ട് അത് ഉപയോഗിക്കാവുന്നതാണ്. മാർഗദീപം Scholarship ഇന് 1 മുതൽ 8ാം ക്ലാസ് വരെ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് 1500 രൂപയാണ് Scholarship ലഭിക്കുക. നിബന്ധന 1 ലക്ഷം രൂപയ്ക്ക് താഴെയായിരിക്കണം കുടുംബ വാർഷിക വരുമാനം എന്നുള്ളതാണ്. അപ്പം ഇതിലേക്ക് അപേക്ഷിക്കാനുള്ളത് നാളെ തന്നെ അല്ലെങ്കിൽ നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ തന്നെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ചിലപ്പോൾ അത് ദിവസം കുറച്ചും കൂടി നീട്ടിയിരിക്കാം. 27-ാം തീയതി മുതലാണ് അപേക്ഷ തുടങ്ങിയത്. വളരെ കുറച്ച് ദിവസമാണ് അപേക്ഷിക്കാനുള്ളൊരു സമയം തന്നത് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത് ബാങ്കിൽ സ്വർണം പണയം വെക്കുന്നതിൽ നിയന്ത്രണം വരുന്നു എന്നുള്ളതാണ്. ബാങ്കിൽ സ്വർണം പണയം വെക്കുന്നത് കഴിഞ്ഞ സെപ്റ്റംബറിന് ശേഷം 50% വർധനവുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ റിസർവ് ബാങ്ക് അതിൽ നിയന്ത്രണം കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ആരംഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം നൽകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. നമുക്ക് ഏറ്റവും പെട്ടെന്ന് ലഭിക്കുന്ന ഒരു വായ്പാ സൗകര്യമാണ് സ്വർണ്ണ വായ്പ എന്നുള്ളത്. അപ്പം അതിലൊരു നിയന്ത്രണം വരിക എന്ന് പറഞ്ഞാൽ അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, ഒരു പവൻ സ്വർണത്തിന് 46,000 രൂപ വരെ ലോൺ ലഭിക്കുന്നുണ്ട്. നമുക്ക് സ്വർണം പണയം വെക്കുമ്പോൾ ഒരു പവൻ സ്വർണത്തിന് 46,000 രൂപ ലഭിക്കുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു സ്വർണ്ണ വില വെച്ചിട്ട്. പക്ഷെ അത് അത്രയും ലഭിക്കില്ല, വളരെ കുറഞ്ഞ തുകയായിരിക്കും ഇനി ലഭിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെയാണ് സൂചനകൾ വരുന്നത്. അപ്പം ഇത് സാധാരണക്കാരനെ വളരെയധികം ബാധിക്കും. അത് ബ്ലേഡ് മാഫിയക്ക് വലിയ ഗുണം ചെയ്യുന്ന ഒരു കാര്യം കൂടിയായിരിക്കും ഇതിങ്ങനെ നടപ്പിലാകുകയാണ് എങ്കിൽ എന്നുള്ളതാണ്. വനിത ഇപ്പൊ സംസ്ഥാനത്ത് ഞായർ അവധിക്ക് ശേഷം മാർച്ച് മാസത്തെ റേഷൻ വിതരണം നാളെ മുതൽ സജീവമാകുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം മാർച്ച് മാസത്തിൽ കൂടുതൽ പച്ചരിയാണ് ലഭിക്കുക എന്നുള്ളതാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മാർച്ച് മാസത്തിൽ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡുള്ളവർക്കെല്ലാം കൂടുതൽ അരി വിഹിതമുണ്ട്. ഇവർക്കെല്ലാം 3 വിധത്തിലുള്ള അരിയും നൽകുന്നതിന് വേണ്ടി ഈ പോസ്റ്റിൽ ക്രമീകരിച്ചിട്ടുണ്ട്. എങ്കിലും NFSA ഗോഡൌണുകളിൽ കെട്ടിക്കിടക്കുന്ന മുഴുവൻ പച്ചരിയും തീർക്കുന്നതിന് വേണ്ടി ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ നിർദ്ദേശം താലൂക്ക് സപ്ലൈ ഓഫീസർമാർക്ക് നൽകിയിട്ടുണ്ട്. ഈ അരികൾ റേഷൻ കടകളിലേക്ക് എത്തിക്കാൻ അധികം വാഹനം സൗകര്യം ആവശ്യമാണ് എങ്കിൽ അതും ഏർപ്പെടുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് റേഷൻ കടകളിലൂടെ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർമാർ ഉറപ്പുവരുത്തണം എന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അത് പ്രകാരം ഇനി അങ്ങോട്ട് NFSA ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന പച്ചരി തീരുന്നത് വരെ റേഷൻ കടകളിലൂടെ കൂടുതലും പച്ചരിയാണ് വിതരണം ചെയ്യുക. അത് ഈ മാസം തീർന്നിട്ടില്ല എങ്കിൽ അടുത്ത മാസവും ലഭിക്കുന്നതാണ്. മാർച്ച് 31-ന് മുമ്പ് തീർക്കണം എന്നാണ് കമ്മീഷണറുടെ ഉത്തരവിലുള്ളത്. അപ്പൊ റേഷൻ കടകളിലൂടെ നാളെ മുതൽ ലഭിക്കുന്നത് കൂടുതലും പച്ചരി ആയിരിക്കും എന്നുള്ളതാണ്. എല്ലാ താലൂക്കുകളിലും അങ്ങനെ തന്നെയായിരിക്കും. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, മാർച്ച് മാസത്തെ റേഷൻ 10 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്, 10 ദിവസം പൂർത്തിയാകുകയാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ തന്നെ നേരത്തെ പോയിട്ട് റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ സ്റ്റോക്ക് പച്ചരി റേഷൻ കടകളിലേക്ക് എത്തിയാൽ അതായിരിക്കും കൂടുതലായിട്ട് ലഭിക്കുക. മഞ്ഞ റേഷൻ കാർഡിന് നമുക്കറിയാം 30 കിലോ അരിയുണ്ട്. അത് 10 കിലോ പച്ചരിയും 20 കിലോ പുഴുങ്ങലരിയാണ് എൻ്റെ താലൂക്കിൽ ലഭിക്കുന്നത്. പക്ഷേ ഈ ഒരു ഉത്തരവ് വന്നതിന് ശേഷം അതിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അത് ഓരോ താലൂക്കിലും അങ്ങനെ തന്നെ ആയിരിക്കും. പിങ്ക് റേഷൻ കാർഡിന് മൊത്തം ലഭിക്കുന്നത് 4 കിലോ അരിയാണ് ഓരോ വ്യക്തിക്കും. അതും കൂടുതൽ പച്ചരി ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ എല്ലാ ആളുകളും ആ കാര്യം ശ്രദ്ധിക്കണം. നേരത്തെ പോയിട്ട് വാങ്ങുകയാണ് എങ്കിൽ ഇപ്പോഴുള്ള വിഹിതം ലഭിക്കും. 2-3 ദിവസത്തിന് ശേഷം കൂടുതൽ സ്റ്റോക്ക്, പച്ചരിയുടെ സ്റ്റോക്ക് എല്ലാ റേഷൻ കടകളിലേക്കും എത്തും. അതിനുശേഷം കൂടുതലും പച്ചരി ആയിരിക്കും ലഭിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. അപ്പൊ എല്ലാ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ അതെല്ലാം നേരത്തെ പോയിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാർച്ച് 31-ന് മുമ്പ് Mustering ഇതുവരെ ചെയ്യാത്ത ആളുകളെല്ലാം Mustering ചെയ്യണം. ഇല്ല എങ്കിൽ അവരുടെ റേഷൻ എന്നേക്കുമായിട്ട് മുടങ്ങുന്നതാണ്, റദ്ദാക്കുന്നതാണ്. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, പുതുതായിട്ട് മുൻഗണനാ റേഷൻ കാർഡുകൾ ലഭിച്ചിട്ടുള്ള അര ലക്ഷത്തോളം ആളുകൾ സംസ്ഥാനത്തുണ്ട്. അവരുടെ ആ റേഷൻ കാർഡിലെ എല്ലാ അംഗങ്ങളും Mustering പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാ ദിനത്തിൽ SBIയുടെ പുതിയൊരു വായ്പാ പദ്ധതി പ്രഖ്യാപിച്ചു. അസ്മിത എന്ന് പേരിട്ടുള്ള പദ്ധതി പ്രകാരം 5 ലക്ഷം രൂപ ഈടില്ലാതെ SBIയിൽ നിന്നും വായ്പ ലഭിക്കുന്നതാണ്. കുറഞ്ഞ പലിശയായിരിക്കും എന്നുള്ളതാണ് ഈ വായ്പയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത. സ്ത്രീകൾക്ക് ചെറുകിട ഇടത്തരം സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ലോൺ ലഭിക്കുക. പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള SBI ശാഖയുമായി ബന്ധപ്പെടാവുന്നതാണ്.
പാസ്പോർട്ട് ഉപയോഗിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ പാസ്പോർട്ട് നിയമത്തിൽ വന്നിട്ടുണ്ട്. ഇന്ത്യൻ പാസ്പോർട്ടുകളിൽ ഇനി ഉപയോക്താക്കളുടെ സ്വകാര്യ വിവരങ്ങൾ വെളിപ്പെടുത്തുന്ന ചില വിവരങ്ങൾ ഉണ്ടാകില്ല. ഇപ്പോൾ പുതുതായി നൽകുന്ന പാസ്പോർട്ടിൽ ഉപയോക്താവിന്റെ വിലാസം ഉണ്ടാകില്ല. പകരം പേജിലെ ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ ഡാറ്റ കളക്ട് ചെയ്യും. മാത്രമല്ല, വിവാഹമോചിതരായ കുടുംബങ്ങളിലെ സിംഗിൾ പേരന്റുമാർക്കും കുട്ടികൾക്കും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ മാതാപിതാക്കളുടെ പേരുകളും ഒഴിവാക്കും. മാത്രമല്ല, പാസ്പോർട്ടിന്റെ നിറവും മാറും. നയതന്ത്രജ്ഞർക്ക് ചുവപ്പ് പാസ്പോർട്ടും സർക്കാർ ജീവനക്കാർക്ക് വെള്ള പാസ്പോർട്ടും സാധാരണ പൗരന്മാർക്ക് നീല നിറത്തിലുള്ള പാസ്പോർട്ടും ആയിരിക്കും ഇനി ഉണ്ടാകുക. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിദേശകാര്യ മന്ത്രാലയം 1967 പാസ്പോർട്ട് നിയമത്തിലെ സെക്ഷൻ 24 ഭേദഗതികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. ജനനത്തീയതി പരിശോധനയ്ക്ക് ആവശ്യമായ രേഖകളിൽ മാറ്റം വരുത്തി. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരും. 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ചവരെയാണ് ഈ മാറ്റങ്ങൾ പ്രധാനമായും ബാധിക്കുന്നത്. പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ ഇനി മുതൽ ജനന സർട്ടിഫിക്കറ്റ് മാത്രമേ തെളിവായി സ്വീകരിക്കുകയുള്ളൂ. 1969-ലെ ജനന മരണ രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം ഇത് നൽകാൻ അധികാരപ്പെടുത്തിയ മുനിസിപ്പൽ കോർപ്പറേഷൻ മറ്റേതെങ്കിലും അധികാരിയോ നൽകിയ ജനന സർട്ടിഫിക്കറ്റാണ് ഇതിന് വേണ്ടത്. എന്നിരുന്നാലും 2023 ഒക്ടോബർ 1-ന് മുമ്പ് ജനിച്ചവർക്ക് ഇതിനായി ഇനി പറയുന്ന 7 രേഖകളിൽ ഏതെങ്കിലും ഒന്ന് സമർപ്പിക്കാവുന്നതാണ്. അതിൽ ഒന്നാമത്തേത് അവസാനമായി പഠിച്ച സ്കൂളിലെ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റ്, രണ്ടാമത്തേത് ജനനത്തീയതി തെളിയിക്കുന്ന സ്കൂൾ സർട്ടിഫിക്കറ്റ്, മൂന്നാമത്തേത് പാൻ കാർഡ്, നാലാമത്തേത് സർക്കാർ ജീവനക്കാരനാണ് എങ്കിൽ സർവീസ് രേഖ, വിരമിച്ച ജീവനക്കാരനാണ് എങ്കിൽ വിരമിക്കൽ രേഖ സമർപ്പിക്കാം. അഞ്ചാമതായി Driving license, 6 voter ID card, 7 LICയിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള ഇൻഷുറൻസ് രേഖ. പാസ്പോർട്ടുമായി അറിഞ്ഞിരിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാസ്പോർട്ട് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന കാര്യത്തിൽ വ്യക്തമായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. എന്നാൽ പലപ്പോഴും അറിഞ്ഞോ അറിയാതെയോ ഇത് പല ആളുകളും ലംഘിക്കാറുണ്ട്. ഏത് തരത്തിലായാലും ഇത് ലംഘിക്കുന്നത് നിയമപരമായി കുറ്റകരമാണ്. അറസ്റ്റിന് വരെ സാധ്യതയുണ്ട്. യാത്രാ ചരിത്രം മറച്ചുവെക്കൽ, പാസ്പോർട്ടിൽ കൃത്രിമം കാണിക്കുക, പാസ്പോർട്ടിലെ പേജുകൾ കീറിക്കളയുക എന്നിവയൊക്കെ കുറ്റകരമായിട്ടുള്ള പ്രവൃത്തികളാണ്. ഇങ്ങനെ ചെയ്യുകയാണ് എങ്കിൽ ഇന്ത്യൻ ശിക്ഷാ നിയമം 420, 465 വകുപ്പുകൾ പ്രകാരം ജയിൽ ശിക്ഷയോ പിഴയോ രണ്ടും കൂടിയോ ലഭിച്ചേക്കാം. വഞ്ചന, വ്യാജരേഖ ഉണ്ടാക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രേഖപ്പെടുത്തുക. പാസ്പോർട്ട് ആക്ട് 1967 സെക്ഷൻ 12 പ്രകാരവും കേസെടുക്കുന്നതാണ്. മനഃപൂർവ്വമല്ലാതെ പാസ്പോർട്ടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളുണ്ട്. വിലാസവും പാസ്പോർട്ട് നമ്പറും ഫോട്ടോയും നഷ്ടമാവാത്ത രീതിയിലാണ് കേടുപാടുകൾ സംഭവിച്ചിട്ടുള്ളത് എങ്കിൽ തൽക്കാൽ പദ്ധതി പ്രകാരം പാസ്പോർട്ട് പുതുക്കി കിട്ടാൻ അപേക്ഷകൾ സമർപ്പിക്കാം. 1 മുതൽ 3 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ ഇതിന്റെ സേവനം ലഭ്യമാവുന്നതുമാണ്. 36 പേജുള്ള പാസ്പോർട്ട് ഇപ്രകാരം ലഭിക്കാൻ 3500 രൂപ ചെലവാകും. 60 പേജിനാണെങ്കിൽ 4000 രൂപയോളം നൽകേണ്ടി വരും. അതേസമയം വിലാസത്തിനോ പാസ്പോർട്ട് നമ്പറിനോ ഫോട്ടോക്കോ കേടുപാടുകൾ സംഭവിക്കുകയാണ് എങ്കിൽ ഈ തൽക്കാൽ സേവനം ലഭ്യമാവുകയില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വിദേശ യാത്രകളിൽ നമ്മുടെ പാസ്പോർട്ടുകൾ നഷ്ടപ്പെടുകയാണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് പല ആളുകൾക്കും അറിയില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അതാത് രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസിയും കോൺസുലേറ്റുകളും നമ്മെ സഹായിക്കുന്നതാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മെ അതാത് രാജ്യത്തെ ഇന്ത്യൻ എംബസികളും കോൺസുലേറ്റുകളും നമ്മെ സഹായിക്കുന്നതാണ്. പാസ്പോർട്ട് വിദേശത്ത് വെച്ച് നഷ്ടമാകുകയാണ് എങ്കിൽ ഒരു എമർജൻസി സർട്ടിഫിക്കറ്റ് നേടുന്നതിന് വേണ്ടി ഇന്ത്യൻ എംബസിയെ സമീപിക്കാൻ കഴിയും. അപ്പോൾ ഈ കാര്യങ്ങൾ പാസ്പോർട്ടുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്.
മറ്റൊന്ന് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. പെൻഷൻ വിതരണവുമല്ല, ഇപ്പൊ 300 രൂപയൊക്കെ കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു. വിധവാ പെൻഷൻ വാങ്ങുന്നവർക്ക് 300 രൂപ, വാർദ്ധക്യ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 500 രൂപ, അതുപോലെ തന്നെ ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് 200 രൂപ. അത് മുടങ്ങിയ തുക ലഭിച്ചിരുന്നു. അപ്പം എനിക്ക് വാട്സപ്പിൽ ഒരു അമ്മ മെസ്സേജ് അയച്ചിരുന്നു. അവരുടേത് മാസങ്ങളായിട്ട് ഈ ഒരു 300 രൂപ മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പം അവർ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ അവർ ആദ്യം പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ ചെന്നു. അപ്പൊ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ നിന്നും അവർ പറഞ്ഞു, ആധാർ കാർഡും ബാങ്ക് അക്കൗണ്ടുമായിട്ട് സീഡ് ചെയ്യണം, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ബാങ്ക് ചെല്ലണം എന്ന് പറഞ്ഞു. അവർ ബാങ്കിൽ പോയി. ബാങ്കിൽ അവർ അക്കൗണ്ടൊക്കെ ചെക്ക് ചെയ്തപ്പോൾ അതിൽ പ്രശ്നമൊന്നുമില്ല. ആ വിവരം അമ്മയോട് പറഞ്ഞു. നിങ്ങൾ പഞ്ചായത്തിൽ തന്നെയാണ് പോവേണ്ടതെന്നാണ് അവർ നിർദ്ദേശം കൊടുത്തത്. അവർ വീണ്ടും പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ പോയി അപ്പോഴാണ് ആ പഞ്ചായത്തിലുള്ള ഉദ്യോഗസ്ഥർ കാര്യങ്ങൾ നോക്കുന്നത്. അത് ക്ലിയർ ചെയ്തു. അവർക്ക് ഈ മാസത്തെ 300 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് 2 ദിവസത്തിന് ശേഷം കയറുകയും ചെയ്തു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലുള്ള ഉദ്യോഗസ്ഥർ എടുക്കുന്ന അനാസ്ഥ കൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഒരു പെൻഷൻ പല ആളുകൾക്കും മുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അവർ പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിലേക്ക് ചെല്ലുമ്പോൾ നിങ്ങൾ ബാങ്കിലാണ് പ്രശ്നം, അവിടേക്കാണ് പോവേണ്ടത് എന്ന് പറയും. ചിലപ്പോൾ ബാങ്കിൽ തന്നെ ആയിരിക്കും പ്രശ്നം, പക്ഷെ ഒട്ടുമിക്ക പ്രശ്നവും പഞ്ചായത്തിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പഞ്ചായത്തിൽ പോകുന്നതിന് മുമ്പ് ആദ്യം ബാങ്കിൽ പോയിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം പഞ്ചായത്ത് പെൻഷൻ വിഭാഗത്തിൽ പോയിട്ട് ഈ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. എന്നാൽ മാത്രമേ തുടർന്ന് മുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് ആ ഒരു പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇനി അടുത്ത നമുക്ക് ലഭിക്കാനുള്ളത് മാർച്ച് മാസത്തെ പെൻഷനാണ്. 20-ന് ശേഷം അറിയിപ്പ് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. 23-ന് ശേഷം 24-ാം തീയതി ഒരു ചൊവ്വാഴ്ചയാണ് വരുന്നത്. അന്നൊരു കടമെടുപ്പ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ 24-ന് കടമെടുത്ത് കഴിഞ്ഞാൽ 25-ഓട് കൂടിയിട്ട് വിതരണം ഉണ്ടാകും. പെരുന്നാളിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്ന രൂപത്തിലായിരിക്കും മാർച്ച് മാസത്തെ പെൻഷൻ വിതരണം ഉണ്ടാകുക. അതിനുശേഷം 3200 വിഷു ഈസ്റ്റേൺ നേരത്തെ ലഭിക്കുകയും ചെയ്യുന്നതാണ്. ഈ ഒരു 3 പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.